നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സാണ് കാണിക്കുന്നത്. ഈ ആദ്യമായിട്ട് TV യൂണിറ്റാണ്. TV unit WPCയും UV ഷീറ്റും അലുമിനിയമായിട്ട് ചെയ്തിട്ടുള്ള ഒരു TV യൂണിറ്റാണ്. അതിന് ശേഷം വാഷ് ബേസിനാണ്. വാഷ് ബേസിനും സ്റ്റെയറിൻ്റെ ബോട്ടവും അതുപോലെ കിച്ചൺ ക്യാബിൻ, കിച്ചൺ അതും UV sheet കൊണ്ട് ചെയ്തേക്കുന്നതാണ്. കംപ്ലീറ്റ് അലുമിനിയവും UV ഷീറ്റുമാണ്. അതിനകത്ത് രണ്ട് ഡ്രോയർ, ഒരു പ്ലേറ്റും ഒരു കട്ട്ലറിയും ആണ് കൊടുത്തേക്കുന്നത്. അത് ഗ്ലാസ് സ്റ്റാൻഡ്, സാധനങ്ങളൊക്കെ വെക്കാൻ ഗ്ലാസും അതുപോലെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഗ്ലാസ് സ്റ്റാൻഡ്. ഹാൻഡിലൊക്കെ ഇൻബിൽട്ടായിട്ട് ആണ് ചെയ്തേക്കുന്നത്. അതൊരു പ്രോലിഫ്റ്റ് കൊടുത്ത് മേപ്പോട്ട് തുറക്കുന്ന ഡോറാണ് ചെയ്തേക്കുന്നത്. മേളിലത്തെ എല്ലാം മുകളിലത്തെ പോർഷൻ സ്ലൈഡിങ് ആണ്, ബാക്കിയെല്ലാം ഓപ്പൺ ഡോർസുകളാണ്. അതൊരു ബുക്ക് ഷെൽഫും ഹാളിലാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള വ്യൂ ആണ്. ഇത് സ്റ്റെയറിൻ്റെ മുകളിലിട്ടേക്കുന്ന ലൈറ്റാണ്. റൂമിനകത്തേക്ക് കളറുകൾ, അത് ടോയ്ലറ്റ് ഡോറാണ്, PVC toilet door.
അപ്പോൾ ഇതൊക്കെയാണ് വർക്കുകൾ. എല്ലാവരും കാണുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
Hush, little baby, don't say a word. Mama's gonna buy you a mockingbird. And if that mockingbird don't sing, Mama's gonna buy you a diamond ring. And if that diamond ring turns brass, Mama's gonna buy you a looking glass. And if that looking glass is broke, Mama's gonna buy you a billy goat. I will buy you a billy goat. And if that billy goat won't pull, Mama's gonna buy you a cart and bull. And if that cart and bull turns over, Mama's gonna buy you a dog named Rover. And if that dog named Rover won't bark, Mama's gonna buy you a horse and cart. And if that horse and cart fall down, you'll still be the sweetest little baby in town.